ഹൈദരാബാദിൽ നമ്പള്ളിയിലെ കോടതി വരാന്തയിലൂടെ ഏതാനും വർഷം മുമ്പ് ഒരു സ്ത്രീ നടന്നു. അവർ അന്ന് തനിച്ചായിരുന്നു. പിന്തുടരാനോ കൂടെ നടക്കാനോ ഒരാൾ പോലുമില്ലായിരുന്നു. ഏകയായിരുന്നു അന്നവർ കോടതി വരാന്തയിൽ. കേസിലെ വാദിയോ പ്രതിയോ ആയിരുന്നില്ല ആ സ്ത്രീ, എന്നാൽ സാക്ഷിയായിരുന്നു. സാക്ഷ്യം പറയാനല്ല പോയത്, വിധി കേൾക്കാനായിരുന്നു. പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ മാംസക്കച്ചവടത്തിലേക്ക് നയിച്ച വ്യക്തിക്കെതിരെയുള്ള കേസിൻ്റെ വിധിയാണ് അന്ന് കോടതി പറയേണ്ടിയിരുന്നത്. ആ കോടതി വിധി കേൾക്കാൻ വേണ്ടിയാണ് സാക്ഷിയായ സ്ത്രീ കോടതിയിലെത്തിയത്. അവർ വരാന്തയിലൂടെ നടക്കുമ്പോൾ എതിരെ കുറേ പേർ നടന്നു വരുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് അപ്രതീക്ഷിതമായി ഒരാൾ ആ സ്ത്രീയെ ആക്രമിച്ചു. അവർക്ക് കരയാൻ കഴിഞ്ഞില്ല, നിലവിളിക്കാൻ പോലും കഴിഞ്ഞില്ല. അഥവാ കരഞ്ഞിരുന്നെങ്കിൽ, നിലവിളിച്ചിരുന്നെങ്കിൽ അത് കേൾക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നുമില്ല. കോടതി വിധി പറഞ്ഞു. പതിമൂന്ന് വയസ്സുകാരിയെ മാംസക്കച്ചവടത്തിലേക്ക് നയിച്ച വ്യക്തിക്ക് ഏഴു വർഷം തടവും അമ്പതിനായിരം രൂപ പിഴയും. ആ വിധി കേട്ടപ്പോൾ കുറച്ചു മുമ്പ് തനിക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിൻ്റെ വേദന ആ സ്ത്രീ മറന്നു. അതുകൊണ്ട് മാത്രം അന്നത്തെ അവരുടെ ദിവസം അവസാനിച്ചില്ല. അതേ ദിവസം തന്നെ പോക്സോ കോടതിയിലേക്കും അവർക്ക് പോകേണ്ടി വന്നു. അവിടെയും അവർ സാക്ഷിയായിരുന്നു. എട്ട് വയസ്സുള്ള പെൺകുട്ടി സ്വന്തം പിതാവിനെതിരെ മൊഴി കൊടുക്കുന്ന ദിവസമായിരുന്നു അത്. പിതാവ് സ്വന്തം മകളെ പീഡിപ്പിച്ചു എന്നത് മാത്രമായിരുന്നില്ല കുറ്റം, സുഹൃത്തുക്കൾക്കും മകളെ കാഴ്ചവെച്ചു. പെൺകുട്ടി മൊഴി നൽകി. എല്ലാം കേട്ടുകഴിഞ്ഞ് മജിസ്ട്രേറ്റ് ആ പെൺകുട്ടിയോട് ചോദിച്ചു, അച്ഛന് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്? ഒരു നിമിഷം പോലും ആ പെൺകുട്ടി മടിച്ചില്ല. വധശിക്ഷ തന്നെ എന്ന് എട്ട് വയസ്സുകാരി ഉറപ്പിച്ചു പറഞ്ഞു. അതിൻ്റെ കാരണവും അവർ പറഞ്ഞു. ഇനി ഒരിക്കലും ഒരച്ഛനിൽ നിന്നും ഒരു മകൾക്കും ഇതുപോലെ ക്രൂരമായ അനുഭവം ഉണ്ടാകാൻ പാടില്ല. ഇതൊരു പാഠമായിരിക്കണം. ഈ വധശിക്ഷയിൽ നിന്ന് വേണം പുതിയൊരു ചരിത്രം തുടങ്ങേണ്ടത്. മജിസ്ട്രേറ്റിൻ്റെ മുഖം പോലും വിളറിപ്പോയി. സാക്ഷിയായ സ്ത്രീയിലേക്ക് വരാം. അവർക്കെന്തായിരുന്നു റോൾ? പതിമൂന്ന് വയസ്സുകാരിക്ക് തന്നെ ക്രൂരതയിലേക്ക് നയിച്ച വ്യക്തിക്കെതിരെ മൊഴി കൊടുക്കാൻ ധൈര്യം നൽകിയത് ആ സ്ത്രീയായിരുന്നു. കോടതി വരാന്തയിൽ വെച്ച് ആക്രമിക്കപ്പെട്ട സ്ത്രീ. എട്ട് വയസ്സുകാരി സ്വന്തം പിതാവിന് വധശിക്ഷ കൊടുക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ അതിൻ്റെ പിന്നിൽ, ആ വാക്കുകൾക്ക് പിന്നിൽ പ്രചോദനം, പ്രഭവം എല്ലാം ആ സ്ത്രീ തന്നെയായിരുന്നു. അവർ സാധാരണക്കാരിയായിരുന്നില്ല.
ഒരു ജീവിതകാലം മുഴുവൻ ഓർമ്മ വെച്ച നാൾ മുതൽ തെരുവിലേക്ക് വലിച്ചിഴക്കപ്പെട്ട സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വേണ്ടി പോരാടിയ സ്ത്രീയായിരുന്നു. കോടതിയുടെ ഓരോ വിധി കേൾക്കുമ്പോഴും അക്രമികൾ ശിക്ഷിക്കപ്പെടുമ്പോൾ, കുറ്റക്കാർക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിക്കുമ്പോൾ മാത്രം സ്നേഹവും സമാധാനവും സന്തോഷവും തോന്നിയ സ്ത്രീ, രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച സ്ത്രീ, ഒട്ടേറെ ബഹുമതികൾ അവരെ തേടി. അവർ ഹൈദരാബാദിൽ കൊളുത്തിയ ഒരു ജ്വാലയുണ്ട്, ഇന്നും അണയാത്ത ജ്വാല, prajwala എന്നാണതിൻ്റെ പേര്. ആ സ്ത്രീയുടെ പേര് Sunitha Krishnan എന്നാണ്. പ്രജ്വലയുടെ വെളിച്ചത്തിൽ Sunitha Krishnan പുതിയ ജീവിതത്തിലേക്ക് വഴി കാണിച്ചു കൊടുത്തത് ലക്ഷക്കണക്കിന് പേർക്കാണെന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല, യാഥാർത്ഥ്യം തന്നെയാണ്. ഇരുപത്തി എണ്ണായിരത്തി അറുന്നൂറ് പേരെ മാംസക്കച്ചവടത്തിൽ നിന്നും മോചിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. പതിനെണ്ണായിരത്തിലധികം പെൺകുട്ടികളെ ലൈംഗിക അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കാൻ നേതൃത്വം കൊടുത്തത് ഇതേ Sunitha Krishnan തന്നെയാണ്. മുപ്പതിനായിരം സ്ത്രീകളെ പുനരധിവാസത്തിലൂടെ പുതിയ ജീവിതത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നയിച്ചതും ഇതേ Sunitha Krishnan തന്നെയാണ്. സുനിതയുടെ ജീവിതം ഇതിനു മുമ്പും പാഠ്യവിധേയമായിട്ടുണ്ട്, ഗവേഷണ വിധേയമായിട്ടുണ്ട്, ഒട്ടേറെ ഫീച്ചറുകൾക്ക് പ്രചോദനമായിട്ടുണ്ട്. എന്നാൽ അന്നൊന്നും പറയാതിരുന്ന സത്യങ്ങൾ സുനിത ഇവിടെ ആദ്യമായി വെളിപ്പെടുത്തുകയാണ് സ്വന്തം കഥയിലൂടെ, സ്വന്തം ആത്മകഥയിലൂടെ. ഇതാദ്യമായി സുനിത പറയുന്നു, I am what I am. ഞാൻ ഞാൻ തന്നെയാണ്. ഞാൻ എന്താണെന്ന് ചോദിച്ചില്ലേ? ഞാൻ എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് ചോദിച്ചില്ലേ? ഞാൻ ആർക്കു വേണ്ടി പോരാടുന്നു എന്ന് ചോദിച്ചില്ലേ? ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട സമയമായിരിക്കുന്നു എന്ന് തോന്നുന്നു. ഇതാ എൻ്റെ ഉത്തരം, ഈ പുസ്തകമാണ് എൻ്റെ ഉത്തരം, I am what I am. ആത്മകഥയുടെ cover പേജിൽ സ്വന്തം ചിത്രത്തിന് മുകളിൽ, സ്വന്തം പേരിന് മുകളിൽ Sunitha Krishnan മൂന്ന് വാക്കുകൾ കൂടി എഴുതി വെച്ചിട്ടുണ്ട്. സർവൈവർ, ഫൈറ്റർ, ക്രൂസൈഡർ. പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഇരയുടെ പേരായിരിക്കാം. സുനിതാകൃഷ്ണൻ്റെ ആത്മകഥയിലെ ഉടനീളം ഒരുപക്ഷെ നിങ്ങൾ തിരയുക ആ വാക്കായിരിക്കും വിക്ടിം, ഇര. എന്നാൽ ഈ ആത്മകഥയിൽ ഒരു ഇരയുടെ പേര് പോലും സുനിത എഴുതുന്നില്ല. സ്വന്തം പേരിൻ്റെ കൂടെയും ഇര എന്ന വാക്കവർ എഴുതി ചേർക്കുന്നില്ല. അപ്പോൾ അതിജീവിതയായിരിക്കും, അല്ല അപരാജിതയാണ്. അതിജീവിതയുടെയും കഥ കഴിയുകയാണ്. ഇനി അപരാജിതമാരുടെ കഥയാണ്. ഇനി വെളിപ്പെടുത്തലുകളുടെ കാലമാണ്. ഇനി സാക്ഷ്യമൊഴികളുടെ കാലമാണ്. ഇനി സാക്ഷി പറച്ചിലിൻ്റെ കാലമാണ്. അതിനുശേഷമാണ് വിധി പറയാനിരിക്കുന്നത്, കുറ്റക്കാർ ശിക്ഷിക്കപ്പെടാനിരിക്കുന്നത്. ആത്മകഥയുടെ കവർ പേജിലെ മൂന്നാമത്തെ വാക്കിലൂടെ തൻ്റെ ഐതിഹാസികമായ പോരാട്ടത്തെ സുനിത ഒരിക്കൽ കൂടി ഉറപ്പിക്കുന്നു.
സന്ധിയില്ലാതെ പോരാടുക, അവസാന നിമിഷം വരെ പോരാടുക, ജീവിതത്തിലുടനീളം പോരാടുക, അതിൽ ഇനി പിന്നോട്ടില്ല എന്നുറപ്പിക്കുകയാണ് Sunitha Krishnan ഈ ആത്മകഥയിലൂടെ. പതിനഞ്ചാം വയസ്സിൽ എട്ട് പുരുഷന്മാർ സുനിതയുടെ വാ പൊത്തിപ്പിടിച്ചു. അന്നവർക്ക് ശബ്ദിക്കാൻ കഴിഞ്ഞില്ല, ഏതാനും നിമിഷങ്ങൾ മാത്രം. എന്നാൽ അതിനുശേഷം അവർ വാ തുറന്നു. പിന്നീട് ഇന്നുവരെ ആ വാ അടച്ചിട്ടില്ല. അല്ലെങ്കിൽ എപ്പോഴൊക്കെ അവർ വാ തുറന്നോ അപ്പോഴൊക്കെ രാജ്യം ശ്രദ്ധിച്ചു, ലോകം ശ്രദ്ധിച്ചു. മറ്റുള്ളവരുടെ തെറ്റിൻ്റെ പേരിൽ തെരുവിലേക്ക് വലിച്ചിഴക്കപ്പെട്ട, മാംസക്കച്ചവടത്തിലേക്ക് നയിക്കപ്പെട്ട, അടിമത്തത്തിലേക്ക് നയിക്കപ്പെട്ട ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്ത്രീകളും പെൺകുട്ടികളും ആ ശബ്ദത്തിന് കാതോർത്തു. ഞങ്ങളുടെ പ്രിയപ്പെട്ട സുനിത സംസാരിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി ഒരാൾ സംസാരിക്കുന്നു, ഞങ്ങൾക്ക് ശബ്ദം നൽകിയ വ്യക്തി ഞങ്ങൾക്ക് വേണ്ടി പോരാടുകയാണ്, അവർക്കൊപ്പമാണ് ഞങ്ങൾ, ഞങ്ങൾ പ്രജ്വലയ്ക്കൊപ്പമാണ്. അക്ഷരാർത്ഥത്തിൽ ഒരു പോരാട്ടത്തിൻ്റെ കഥയാണ് Sunitha Krishnan പറയുന്നത്. എന്നാൽ ഈ ലോകത്തിലെ ഏറ്റവും മികച്ച എഴുത്തുകാരന് ഏറ്റവും പ്രധാനപ്പെട്ട വാക്കുകൾ കൊണ്ടുപോലും ആ ആത്മകഥ എഴുതി ഫലിപ്പിക്കാൻ കഴിയും എന്ന് തോന്നുന്നില്ല. ഏറ്റവും ഉജ്ജ്വലനായ വാഗ്മിക്ക് ഏറ്റവും മുഴക്കമുള്ള വാക്കുകളുടെ അകമ്പടിയോട് ആ ജീവിതം പറഞ്ഞു ഫലിപ്പിക്കാൻ കഴിയും എന്നും കരി കരുതുന്നില്ല. ഏറ്റവും നല്ല പ്രാസംഗികന് ഏറ്റവും തിരഞ്ഞെടുത്ത വാക്കുകൾ കൊണ്ട് വിശേഷിപ്പിച്ചാൽ പോലും സുനിതാ കൃഷ്ണൻ്റെ ജീവിതത്തിന് അടിവരയിടാൻ കഴിയും എന്ന് കരുതുന്നില്ല. എന്നാൽ ആ ജീവിതത്തെ നമിക്കണം എന്നല്ല സുനിത ഈ പുസ്തകത്തിലൂടെ ആവശ്യപ്പെടുന്നത്. അർത്ഥശങ്കക്കിടയില്ലാതെ അവർ വ്യക്തമാക്കുന്നുണ്ട്, നിങ്ങൾ എത്ര സ്വപ്നങ്ങളും കണ്ടോട്ടെ, എന്നാൽ ഒരു സ്വപ്നവും നിങ്ങളെ മാറ്റത്തിലേക്ക് നയിക്കാൻ പോകുന്നില്ല. മാറ്റമാണോ നിങ്ങൾക്ക് വേണ്ടത്? എങ്കിൽ അതിന് സ്വപ്നങ്ങളല്ല വേണ്ടത്. ഈ നിമിഷം മുതൽ ഞാൻ പ്രവർത്തിക്കും എന്ന് ഒന്നല്ല ഒരായിരം വട്ടം പ്രതിജ്ഞ എടുത്തിട്ടും ഒരു കാര്യവുമില്ല. മനസ്സിലൊട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ചു, അതുകൊണ്ടും കാര്യമില്ല. മാറ്റമാണ് വേണ്ടതെങ്കിൽ ഈ നിമിഷം തന്നെ പ്രവർത്തിക്കുക. ഇനി ഒരു നിമിഷം പോലും വൈകിപ്പോല. ഈ നിമിഷം തന്നെ പ്രവർത്തിച്ചു തുടങ്ങുക. അങ്ങനെ തുടങ്ങിയ പതിനഞ്ചാം വയസ്സിൽ എട്ട് പുരുഷന്മാരാൽ ആക്രമിക്കപ്പെട്ട അതേ നിമിഷത്തിൽ തുടങ്ങി അൻപതാം വയസ്സിന് ശേഷവും തുടരുന്ന നിരന്തരമായ പോരാട്ടത്തിൻ്റെ കഥയാണ് സുനിത ഇവിടെ പറയുന്നത്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്, ലോകത്തിൻ്റെ ഭാഗമാണ്, നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്ന വർത്തമാനകാലത്തിൻ്റെ ഭാഗം കൂടിയാണ്. എന്തുകൊണ്ട് ഈ ആത്മകഥ എഴുതി എന്ന് ചോദിച്ചാൽ സുനിതയ്ക്ക് ഉത്തരമുണ്ട്. ലക്ഷ്യം രണ്ടാണ്. ഒന്ന്, ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ചാൽ ഈ ലോകത്ത് ഒന്നും അസാധ്യമല്ല എന്ന് തെളിയിക്കുക.
രണ്ട്, Prajwala യിലെ സഹപ്രവർത്തകർ ഉൾപ്പെടെ പുറം ലോകത്തിലുള്ള ഒട്ടേറെ പേർക്ക് അറിയാൻ ആഗ്രഹമുണ്ട്, ആരാണ് Sunitha Krishnan, ആർക്കു വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത്, എന്തുകൊണ്ടാണ് അവർ ഈ രംഗം തന്നെ തിരഞ്ഞെടുത്തത്? ഈ ചോദ്യങ്ങളുടെ ഉത്തരം ഇതാദ്യമായി സുനിത സ്വന്തം ശബ്ദത്തിൽ ആത്മാർത്ഥതയുടെ മഷിമുക്കി സത്യസന്ധമായിട്ട് സ്വന്തം ജീവിതത്തിൻ്റെ ചരിത്രം സ്വന്തം ജീവരക്തത്തിൽ എഴുതി വയ്ക്കുകയാണ്. സത്യസന്ധമായ ഈ പുസ്തകത്തിൽ രണ്ട് കാര്യം മാത്രം സുനിത മറച്ചുവെക്കുന്നു. അവയും ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, പതിനഞ്ചാം വയസ്സിൽ തന്നെ ആക്രമിച്ച എട്ട് പുരുഷന്മാരുടെ പേരുകൾ. അവരുടെ പേര് പറയാമായിരുന്നു. എന്നാൽ അവരെ നാണം കെടുത്തുക എന്നതല്ല സുനിതയുടെ ലക്ഷ്യം. മറിച്ച് ആ അനുഭവം തൻ്റെ ജീവിതത്തിൽ, തൻ്റെ അനുഭവങ്ങളിൽ എന്ത് പ്രത്യാഘാതമുണ്ടാക്കി എന്ന് പറയുകയാണ് സുനിതയുടെ ലക്ഷ്യം. ഈ പുസ്തകത്തിൽ അസാധാരണ മിഴിവോടെ അവതരിപ്പിക്കുന്നുമുണ്ട്. ഒരു കാര്യം കൂടി ഈ പുസ്തകത്തിൽ അവർ മറച്ചു വെക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് പേരെ രക്ഷപ്പെടുത്തിയെങ്കിൽ പോലും ഒരു ഇരയുടെ പേര് പോലും ഈ പുസ്തകത്തിൽ സുനിത എങ്ങും പറയുന്നതേയില്ല. എല്ലാ ഇരകളുടെ പേരും സാങ്കല്പികമാണ്. എന്നാൽ ഓർക്കുക, അനുഭവങ്ങൾ യഥാർത്ഥം തന്നെയാണ്. കലർപ്പില്ല, കളങ്കമില്ല, കാലുഷ്യമില്ല. ആ അനുഭവങ്ങൾ ഓരോന്നും കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ എല്ലാ പേരുകളും സാങ്കല്പികമാണ്. ഒരിക്കൽ ഒരു റെയിൽവേ ട്രാക്കിൽ പുരുഷന്റെ ആസക്തിക്കിരയായി മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരുന്ന, ജീവിതത്തിൻ്റെ അവസാന നിമിഷങ്ങളിലൂടെ കടന്നുപോയ ഒരു കൊച്ചു പെൺകുട്ടിയെ സുനിത കാണുകയുണ്ടായി. ആ രംഗത്തേക്ക് അവരെ വിളിച്ചുകൊണ്ടുവരികയായിരുന്നു ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി. ആ കുട്ടിയുടെ സങ്കടം കണ്ടപ്പോൾ, ദയനീയത കണ്ടപ്പോൾ, ഏതോ പുരുഷന്റെ ക്രൂരതയെപ്പറ്റി അറിഞ്ഞപ്പോൾ സുനിത ആഗ്രഹിച്ചു, ദൈവം എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നെങ്കിൽ എന്ന്. ഉടലോടെ ദൈവം എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടാൽ ആ നിമിഷം തന്നെ ഞാൻ ദൈവത്തെ കൊല്ലുമായിരുന്നു. എൻ്റെ സ്വന്തം കൈകൊണ്ട് കഴുത്ത് ഞെരിച്ച് ഞാൻ ദൈവത്തെ കൊല്ലും. അത്രമാത്രം തീവ്രമായിരുന്നു ആ കൊച്ചു പെൺകുട്ടിയുടെ വേദനയും വിഷമവും. എന്നാൽ അതൊരനുഭവം മാത്രമായിരുന്നു. പിന്നീട് ഒട്ടേറെ അനുഭവങ്ങളിലൂടെ, ഒട്ടേറെ പെൺകുട്ടികളുടെ ജീവിതത്തിലൂടെ, ഒട്ടേറെ സ്ത്രീകളുടെ ദയനീയമായ അനുഭവങ്ങളിലൂടെ സുനിത കടന്നുപോയി. അപ്പോൾ ദൈവവുമായി ശത്രുതയിലാകുകയല്ല അവർ ചെയ്തത്, മറിച്ച് സൗഹാർദ്ദത്തിലാകുകയായിരുന്നു. അന്ന് ആ റെയിൽവേ ട്രാക്കിൽ കിടന്ന പെൺകുട്ടിയുടെ ജീവിതം തന്നെ നോക്കുക. ഒരു പുരുഷനാണ് ആ പെൺകുട്ടിയെ കണ്ടെത്തിയത്.
ആ പുരുഷനെ, ആ മനുഷ്യനെ ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് നയിച്ചതും ദൈവം തന്നെയാണ്. ആ ദൈവത്തെ എങ്ങനെ വെറുക്കാൻ കഴിയും? ആ പെൺകുട്ടിയെ തനിക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞല്ലോ. തന്നെ സൃഷ്ടിച്ചതും തന്നെ അവിടേക്ക് നയിച്ചതും ദൈവം തന്നെയല്ലേ? ആ ദൈവത്തെ എങ്ങനെയാണ് വെറുക്കാൻ കഴിയുക? അനീതിക്കെതിരെ നീതിയുടെ ശബ്ദമാകാൻ, അക്രമത്തിനെതിരെ സമാധാനം സ്ഥാപിക്കാൻ, സ്നേഹത്തിന് വേണ്ടി ക്രൂരതയ്ക്കെതിരെ സ്നേഹം പുനഃസ്ഥാപിക്കാൻ ദൈവം ശ്രമിക്കുമ്പോൾ ദൈവത്തെ എങ്ങനെയാണ് വെറുക്കാനാകുക? അക്രമത്തിനും അനീതിക്കും ക്രൂരതയ്ക്കുമെതിരെ പോരാടുമ്പോൾ സ്വന്തം രൂപത്തിൽ ദൈവത്തെ കണ്ടെത്താൻ കഴിയും. സംശയമുണ്ടെങ്കിൽ സുനിതാ കൃഷ്ണൻ്റെ ആത്മകഥ വായിക്കുക. ദൈവത്തെ മാത്രമല്ല മനുഷ്യനെയും കാണാം, അറിയാം, കേൾക്കാം, അനുഭവിക്കാം. പതിനഞ്ചാം വയസ്സിൽ സുനിത ലൈംഗികാക്രമണത്തിന് ഇരയായിട്ടുണ്ട്. അതിനുശേഷം എത്രയോ തവണ തെരുവിൽ, ഓഫീസിൽ, സ്വന്തം വീട്ടിൽ, പൊതുവിടങ്ങളിൽ സുനിത ആക്രമിക്കപ്പെട്ടു, കല്ലെറിയപ്പെട്ടു, അസഭ്യവർഷത്തിനിരയായി. എന്തെല്ലാം വിമർശനങ്ങളിലൂടെ അവർക്ക് കടന്നു പോകേണ്ടി വന്നു. എന്നാൽ തളരാൻ താനില്ല എന്നവർ ഉറപ്പിച്ചിരുന്നു. പതിനഞ്ചാം വയസ്സിൽ ആക്രമിക്കപ്പെടുന്നതിന് മുൻപ് തന്നെ സന്നദ്ധ പ്രവർത്തനത്തിന് ഇറങ്ങിയ വ്യക്തിയാണ് സുനിത. എൻ്റെ ജീവിതം, എൻ്റെ വീട്ടുകാരുടെ ജീവിതം, അതിനപ്പുറം എനിക്കൊന്നുമില്ല എന്ന ഇടുക്കുതൊഴുത്തിൽ നിന്നും പുറത്തു കടന്ന് സമൂഹത്തിന് വേണ്ടി ജീവിക്കാൻ അവർ പഠിച്ചിരുന്നു. അങ്ങനെയുള്ള സന്നദ്ധ പ്രവർത്തനത്തിൻ്റെ കാലത്ത് തന്നെയാണ് സുനിത ആക്രമിക്കപ്പെടുന്നതും അതവരുടെ ജീവിതത്തിൽ പുതിയ ഒരധ്യായത്തിന് തുടക്കം കുറിക്കുന്നതും. അന്ന് വീട്ടിൽ ആരോടും ഒരു വാക്കുപോലും പറയാനാവില്ലായിരുന്നു. എന്നാൽ അച്ഛനമ്മമാർ അതേക്കുറിച്ച് അറിഞ്ഞു. നാളെ അയൽക്കാരറിഞ്ഞേക്കാം, ബന്ധുക്കൾ അറിഞ്ഞേക്കാം, അവരൊക്കെ ചോദിക്കും, അവരോട് എന്തു പറയും? ആ നിമിഷത്തിൽ സുനിത വീട് വിട്ടിറങ്ങി ഹൈദരാബാദിലേക്ക് പോകേണ്ടി വന്നു. ആ യാത്രയാണ് prajwala എന്ന ഒരിക്കലും അണയാത്ത ജ്വാല കൊളുത്താൻ കാരണമായത്. Sunitha Krishnan എന്ന വ്യക്തിയുടെ ജീവിതത്തെ രൂപപ്പെടുത്തിയത് I am what I am എന്ന പുസ്തകത്തിലേക്ക് നയിച്ചതും അതേ അനുഭവം തന്നെയാണ്. മഹാത്മാഗാന്ധി പറഞ്ഞു, എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ സന്ദേശം. വാക്കുകളും പ്രവൃത്തികളും തമ്മിൽ അദ്ദേഹത്തിന് ഒരു വ്യത്യാസവുമില്ലായിരുന്നു. പറഞ്ഞത് തന്നെ കൃത്യമായി പ്രവർത്തിച്ചു. പ്രവർത്തിച്ചതിനെക്കുറിച്ച് മാത്രം എഴുതി. ആശയങ്ങളെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചുമായിരുന്നില്ല, ഇന്നലകളെക്കുറിച്ചായിരുന്നില്ല, വരാനിരിക്കുന്ന നാളുകളെക്കുറിച്ചായിരുന്നില്ല, ഇന്നിനെക്കുറിച്ചായിരുന്നു, ഇന്നിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ചായിരുന്നു. Sunitha Krishnan പറയുന്നതും വർത്തമാനകാലത്തെക്കുറിച്ച് തന്നെയാണ്, ഇന്നത്തെ കാലത്തെക്കുറിച്ച് തന്നെയാണ്, നമ്മളെക്കുറിച്ച് തന്നെയാണ്. ഈ പറയുന്ന പ്രതികളിൽ നമ്മളിൽ ആരൊക്കെയുണ്ട്? ഈ പറയുന്ന വാദികളിൽ നമ്മൾ ആകാൻ തയ്യാറുള്ളവരുണ്ടോ? സാക്ഷ്യം പറയാൻ തയ്യാറുള്ളവരുണ്ടോ?
ഇന്നത്തെ ലോകത്തിന് ഇത്രമാത്രം വെളിച്ചമുണ്ടെങ്കിൽ ആ വെളിച്ചത്തിന് തീർച്ചയായും നമ്മൾ സുനിതാകൃഷ്ണനോട് കടപ്പെട്ടിരിക്കുന്നു. ഇരുട്ടിൽ ഒരു വിളക്ക് കൊളുത്തുകയാണ് അവർ ചെയ്തത്. ഇരുട്ടിനെ ശപിക്കുകയായിരുന്നില്ല. പതിനഞ്ചാം വയസ്സിൽ സ്വന്തം നെറ്റിയിൽ ഇര എന്ന ലേബൽ അവർ കൊട്ടിക്കാമായിരുന്നു. തലകുനിച്ച് സ്വയം ശപിച്ച് ജീവിതമില്ലാതാക്കാമായിരുന്നു. വരാനിരിക്കുന്ന ജീവിതത്തിലുടനീളം ഒരു പ്രേതത്തെ പോലെ ജീവിക്കാമായിരുന്നു. സുനിത അതിന് തയ്യാറായില്ല. വിളക്ക് കൊളുത്തുക മാത്രമല്ല, ആ വിളക്ക് ഒരിക്കലും കെടുന്നില്ല എന്നുറപ്പിച്ചു. ആ വിളക്കിൽ വീണ്ടും വീണ്ടും എണ്ണയൊഴിച്ചുകൊണ്ടേയിരുന്നു. ആ ഓരോ തുള്ളി എണ്ണയും ഓരോ പ്രവർത്തനങ്ങളായിരുന്നു, വാചകങ്ങളായിരുന്നില്ല. ഈ ലോകത്തിൻ്റെ വെളിച്ചം അത് സുനിത കൂടി സൃഷ്ടിച്ച വെളിച്ചമാണ്. ആ വെളിച്ചത്തിന് നമ്മൾ അവർ കടപ്പെട്ടിരിക്കുന്നു. ആ വെളിച്ചത്തിന് നമ്മൾ എന്നുമെന്നും അവരോട് ബാധ്യതപ്പെട്ടിരിക്കുന്നു. ഇനിയും നമുക്ക് വെളിച്ചം വേണം, കൂടുതൽ കൂടുതൽ വെളിച്ചം വേണം. ആ വെളിച്ചത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ആരൊക്കെയാണ് തയ്യാർ? അതാണ് ചോദ്യം. ആ ചോദ്യത്തിന് നാം ഇനി ഉത്തരം പറയേണ്ടിയിരിക്കുന്നു.